നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരാൾക്ക് മറ്റൊരു വ്യക്തിയോട് അസൂയ ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. അസൂയ എന്നത് ഒരു ഏകഭാവമല്ല, അതിൻ്റെ പല തലങ്ങളുണ്ട്. മാനസികം, സാമൂഹികം, ആത്മീയം, മാനവിഭവം തുടങ്ങിയവ. ഒരാളോട് അസൂയ തോന്നുന്നത് ഒരു സാധാരണമായ മാനസിക പ്രതികരണമാണ്. എന്നാൽ അതിനുള്ള ഉള്ളടക്കവും അതുണ്ടാക്കുന്ന സാഹചര്യങ്ങളും മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അസൂയ ഉണ്ടാകുന്നത് എങ്ങനെ? അസൂയ പലപ്പോഴും വരുന്നത് തന്നെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യുന്നതിലൂടെയാണ്. അത് മറ്റുള്ളവരോട് മാത്രമല്ല, സ്വന്തം കൂടപ്പിറപ്പുകളോട് പോലും അസൂയ ഉള്ളവരുണ്ട്. താരതമ്യം ചെയ് ചെയ്യപ്പെടുന്ന പ്രവണത മറ്റൊരാളുടെ ജീവിതം, കഴിവുകൾ, സ്വത്ത്, സൗന്ദര്യം, പ്രശസ്തി എന്നിവ തങ്ങളുടേതുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വയം കുറവുകൾ തോന്നുവാൻ തുടങ്ങും. ഉദാഹരണത്തിന്, ഒരു സുഹൃത്തിന് മികച്ച ജോലി ലഭിച്ചപ്പോൾ തനിക്ക് അങ്ങനെയുള്ളൊരു നല്ല ജോലിയില്ല എന്ന ബോധം അസൂയയായി അയാളിൽ വളരുന്നു. അസംതൃപ്തി എന്ന മാനസികാവസ്ഥ. സ്വന്തം ജീവിതത്തിൽ തൃപ്തിയില്ലെങ്കിൽ മറ്റുള്ളവരുടെ നേട്ടം കാണുമ്പോൾ അസൂയ തോന്നാൻ കൂടുതൽ സാധ്യത ഉണ്ടാക്കുന്നു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്തു, എങ്കിലും അവൻ എളുപ്പത്തിൽ വിജയിച്ചുവല്ലോ എന്ന വിഷമം മറ്റേ ആളോട് അസൂയ ഉണ്ടാക്കുന്നു. സ്വയം വിലമതിക്കാത്ത മനോഭാവം. സ്വന്തം കഴിവുകളെയും സാധ്യതകളെയും അവഗണിക്കുമ്പോൾ മറ്റുള്ളവരുടെ നേട്ടങ്ങൾ വലിയതായി തോന്നും. അതുമൂലവും അസൂയ ഉണ്ടാകുന്നു. അലസതയും കമ്പാരിസൺ അഡിക്ഷനും ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് വളരെ സാധാരണയായി കാണപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാഴ്ചകൾ മാത്രം കണ്ടുകൊണ്ട് നമ്മൾ ഓരോന്നും തങ്ങളുടേതുപോലെ താരതമ്യ താരതമ്യപ്പെടുത്തുന്നു. ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ മറ്റൊരാളുടെ യാത്രാ ഫോട്ടോകൾ കണ്ടപ്പോൾ എനിക്കും എവിടെയും എനിക്കെവിടെയും പോകാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള മനോഭാവം വരികയും അത് അസൂയയായി മാറുകയും ചെയ്യുന്നു. അസൂയയെ ആരോഗ്യമുള്ള രീതിയിൽ തിരിച്ചറിയാനും കൈകാര്യം ചെയ്യാനുമുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അസൂയയെ ഒളിപ്പിക്കരുത്, അത് തിരിച്ചറിയുക. എനിക്കിപ്പോൾ അവനെക്കുറിച്ച് അസൂയ തോന്നുന്നു എന്ന് തുറന്ന് മനസ്സിലാക്കുക. എനിക്കിപ്പോൾ അസൂയ തോന്നുന്നത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കുവാനും ശ്രമിക്കുക. താരതമ്യം ചെയ്യുന്നത് കുറയ്ക്കുക. ലോകത്ത് ഓരോ വ്യക്തിയും ഓരോ ജീവിതങ്ങൾക്കുടമയാണ്. ഓരോരുത്തർക്കും ജീവിതത്തിൽ വേറിട്ട യാത്രയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. സ്വന്തം നേട്ടങ്ങൾ ഓർക്കുക. എത്രയും ചെറുതായാലും നേടിയ കാര്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ജീവിതത്തിൽ ലഭിച്ച ഭാഗ്യങ്ങളും ലാഭങ്ങളും നന്മകളും ഓർക്കുക. നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ കണക്കാക്കാതെ സൂക്ഷിക്കുന്നത് നന്ദിയോടെയും ചിന്തിക്കുക.
മറ്റുള്ളവരുടെ വിജയത്തെ പ്രചോദനമാക്കുക. അവൻ എത്ര പ്രയാസങ്ങളിൽ കഴിഞ്ഞതാണ്, എങ്ങനെയാണ് ഇത്രയും ഉയർന്നത്, കഠിനാധ്വാനം അല്ലേ അതിന് പിന്നിൽ എന്നത് ഒരു പാഠ്യവിഷയം ആക്കുക. മറ്റുള്ളവരുടെ വിജയം അഹങ്കാരമായി കാണാതെ ഒരു പ്രചോദനമായി കാണാൻ നാം ശീലിക്കുക. ആത്മവിശ്വാസം വളർത്തുക. മനസ്സുറപ്പോടെ പ്രവർത്തിച്ചാൽ കഴിയുമെന്ന് വിശ്വസിക്കുക. അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുക. അസൂയയോട് നീ മറ്റൊരാളെ നോക്കുമ്പോൾ നിനക്ക് നിന്നെ തന്നെയാണ് നഷ്ടപ്പെടുന്നത്. നമുക്ക് ഉള്ളതിൽ സന്തോഷം കണ്ടെത്താനും മനസ്സിൽ വേദനയായി വളരുന്ന അസൂയയെ ഒരു മാനസിക ഉണർവായി മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാനും നാം ശ്രമിക്കുക. ആത്മീയ പരിശീലനങ്ങൾ നേടാൻ പരിശ്രമിക്കുക. ധ്യാനം, പ്രാർത്ഥന, ജപം എന്നിവ വഴി മനസ്സിൽ നിന്നുള്ള ക്ഷുഭിതത്വം കുറയ്ക്കുക. കൈയഴിക്കൽ ശ്രമം അത് അവൻ്റെ ഒരു ഭാഗ്യമായിരുന്നു, എൻ്റെ വഴി വേറെയാണ് എന്ന മനോഭാവം വളർത്തുക. ലെറ്റിംഗ് ഗോ, അതാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. അസൂയയുടെ വിവിധ വശങ്ങൾ, രൂപങ്ങൾ, അതുണ്ടാക്കുന്ന മാനസിക ഘടന, ദൈർഘ്യഫലങ്ങൾ, അതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള മാർഗങ്ങൾ എന്നിവ ആഴത്തിൽ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അസൂയയുടെ ഉറവിടം മനസ്സിൻ്റെ താഴെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ്. അസൂയയുടെ വികാരം ഉരുത്തിരിയുന്നത് പ്രത്യേകിച്ച് അതിനേക്കാൾ കുറവാണ് ഞാൻ എന്ന ബോധമുണ്ടാകുമ്പോഴാണ്. പ്രതീക്ഷകളും അതിലെ അവകാശങ്ങളും ഓരോ പ്രധാന പ്രശ്നമാണ്. ഒരാൾക്കുള്ളത് എനിക്കും ഉണ്ടായിരിക്കേണ്ടതായിരുന്നു എന്നതുപോലെയുള്ള വ്യാജ അവകാശബോധം അസൂയയ്ക്ക് വഴിയൊരുക്കുന്നു. ഉദാഹരണത്തിന്, ഞാനാണ് വലിയ ഉദ്യോഗസ്ഥനാകേണ്ടിയിരുന്നത് എന്ന് സ്വയം ചിന്തിക്കുന്നു. ബോധപൂർവവും അബോധപൂർവവുമാണ് പലപ്പോഴും അസൂയ തോന്നുന്നത്. ഒറ്റ നിമിഷം തന്നെയാണ് മനസ്സിലുണ്ടാകുന്ന ഒരു പ്രതികരണമായി അത് മാറുന്നതും. ചിലപ്പോൾ അതിൻ്റെ വ്യാപ്തി നമ്മൾ അറിയാതെ തന്നെ കൂടിപ്പോകുന്നു. അസൂയയോടൊപ്പം ഡോപ്പമിൻ, കോർട്ടിസോൾ തുടങ്ങിയ ഹോർമോണുകൾ മാറി മറിഞ്ഞ് പ്രവർത്തിക്കുന്നു. അതിനാൽ അസൂയ തോന്നുമ്പോൾ മനസ്സും ശരീരവും അശാന്തവും ചിന്താഭാരവും ഉള്ളതായി മാറുന്നു. പാരമ്പര്യത്തിൽ നിന്നും വളർച്ചയിൽ നിന്നും കുട്ടിക്കാലത്തിൽ തന്നെ താരതമ്യവും മത്സരവും തിരിച്ചറിവുകൾ തീർക്കുന്നതായി മനസ്സിലാക്കിയാൽ അസൂയ വളരാൻ സാധ്യത കൂടുതലാണ്. സമൂഹം മാപ്പ് കൊടുക്കാത്തതും വഞ്ചനാത്മകവുമാകുമ്പോൾ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന അംഗീകാരം വഞ്ചന പോലെ തോന്നുന്നു. അവൻ അർഹതയില്ലാതെ പ്രശസ്തനാകുകയാണ് എന്ന തോന്നൽ ശക്തമാകുന്നു. മാധ്യമങ്ങളുടെ സ്വാധീനം. സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണുന്നത് മറ്റുള്ളവരുടെ ഉയർച്ചകൾ മാത്രമാണ്. അതിനേക്കാൾ വലിയതായി അസൂയ വളർത്താൻ മറ്റൊന്നുമില്ല. അസൂയ ആത്മാവിൻ്റെ ശാന്തതയെ ഇല്ലാതാക്കുന്നു. അത് നമ്മുടെ ഉള്ളിലെ സമത്വബോധത്തെ തകർക്കുന്നു. ആത്മീയ എഴുത്തുകാർ പലരും പറയുന്നു, ആ അസൂയ മനസ്സിനെ നിരന്തരം പുകയുന്ന തീയിൽ വേവിക്കുന്നത് പോലെയാണെന്ന്. അനന്തതയുടെ ബോധത്തിൽ നിന്ന് ഉള്ള വിട്ടുമാറൽ അതുവഴി തെളിയിക്കും. ഓരോരുത്തർക്കും ഓരോ വഴിയും ലക്ഷ്യവുമുണ്ട് എന്ന സത്യത്തോടുള്ള അവഗാ അവഗാഹമില്ലായ്മയാണ് ഇതിനൊക്കെ പിന്നിൽ.
അന്തരീക്ഷം അസൂയ വിഷം വിഷമതരമാക്കി മാറ്റുന്നു. സൗഹൃദം തകർക്കുന്നു, ബന്ധങ്ങൾ നശിപ്പിക്കുന്നു. മനസ്സ് ചെറുതായ മനോഭാവം വളരും, ചെറുതായി കാണാൻ തുടങ്ങും. സ്വകാര്യ മനസാക്ഷി കളയുന്നു, ആത്മവിശ്വാസം തകരുന്നു, അവകാശവും നീതിയും തകരുന്നു, അനാവശ്യ മത്സരവും പ്രതികാരവും ഉണ്ടാകുന്നു. രണ്ട് വിത്തുകളുടെ ഒരു ചെറിയ കഥ ഞാൻ പറയാം. രണ്ട് വിത്തുകൾ ഒരേ നിലത്തിൽ മണ്ണി മണ്ണിൽ വീണു. ഒന്ന് പറഞ്ഞു, എനിക്ക് വളരാൻ പേടിയുണ്ട്, പുറത്ത് പ്രശ്നങ്ങളാണ്, കുറച്ചു കാലം ഞാൻ കാത്തിരിക്കട്ടെ. മറ്റേ വിത്ത് പറഞ്ഞു, ഞാൻ വളരേണ്ടതുണ്ട്, എങ്ങനെയെങ്കിലും എനിക്കെൻ്റെ ഭാവി കാണണം. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാമത്തതിൻ്റെ വേരുകൾ താഴേക്ക് നീങ്ങി. കുല, ഇല, പുഷ്പം ഇവയുണ്ടായി. ആദ്യത്തേതിൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഇതെങ്ങനെയാണ് ഇത്രയും വേഗത്തിൽ ആ വിത്ത് വളർന്നു വന്നത് എന്നുള്ളതാണ് അസൂയയ്ക്ക് കാരണം. എങ്കിലും രണ്ടാമത്തതിൻ്റെ വളർച്ചയ്ക്ക് ഇതൊന്നും തടസ്സമായില്ല. ഇതാണ് നമ്മുടെ ചുറ്റും നടക്കുന്നത്. മുന്നോട്ട് കുതിക്കുവാനുള്ള ആഗ്രഹവും ശക്തിയും പ്രയത്നവും കൂട്ടത്തിൽ ഭാഗ്യവും വന്നുകൂടിയത് മനസ്സിലാക്കാതെ അസൂയപ്പെടുന്നവരാണ് നമുക്ക് ചുറ്റും കൂടുതലായിട്ടുള്ളത്. അവരും ജീവിതത്തിൽ ഉയർന്നവരുടെ പാത പിന്തുടരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ പലവിധമായ അനുഭവങ്ങൾ കണ്ടുമുട്ടാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.